Hello guys, welcome to a new video. ഇന്ന് നമ്മൾ ബാംഗ്ലൂർ കെമ്പഗൗഡ ബസ് സ്റ്റാൻഡിൽ നിന്ന് Bannerughatta zoo, ബാംഗ്ലൂരിലെ Bannerughatta സൂവിലോട്ട് പോകുന്ന വീഡിയോ ആണ്. നമുക്ക് കെമ്പഗൗഡ ബസ് സ്റ്റാൻഡിൽ നിന്ന് BMTC bus കിട്ടും Bangalore Bannerughatta സൂവിലോട്ട് പോകാൻ. ഓരോ 20 മിനിറ്റ് കൂടുന്നുണ്ട് ബസ്സുണ്ട്. 365 നമ്പർ ബസ്സാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വെറും 30 രൂപയേ ഉള്ളൂ നമുക്ക് കെമ്പഗൗഡ ബസ് സ്റ്റാൻഡിൽ നിന്ന് Bangalore Bannerughatta സൂവിലോട്ട്. Bannerughatta zoo അത്ര വലിയ zoo അല്ല, എന്നാലും കുറച്ച് മെയിൻ മെയിൻ ജീവികളുണ്ട്. മീൻസ് നമ്മുടെ സിംഹം, കടുവ, അതിനൊക്കെ അടുത്ത് കാണാൻ പറ്റും. അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് അത് പണിതേക്കുന്നത്. പിന്നെ കുറേ ജീവികളുണ്ട്. നമ്മുടെ Mysore സൂവിൻ്റെ അത്രയൊന്നും വരത്തില്ല Bannerughatta zoo. പക്ഷേ ഇവിടെ Bannerughatta സൂവിൽ നമുക്ക് Safari ഉണ്ട്. നമുക്ക് AC ബസ്സിൽ Safari കിട്ടും, Safari ബസ്സിൽ. അപ്പം സിംഹത്തിനെയും കടുവയൊക്കെ അടുത്തുനിന്ന് കാണാം. പിന്നെ കരടിയുണ്ട്, കറുത്ത കരടി, ബ്ലാക്ക് ബിയറാന്ന് തോന്നുന്നു. അതിനൊക്കെ അടുത്ത് കാണാനുള്ള അങ്ങനത്തെ സെറ്റപ്പും ഉണ്ട്. പക്ഷേ zoo അത്ര വലിപ്പമില്ല. അതിൻ്റെ കൂടെ ഇതുണ്ട്, നമുക്ക് ബട്ടർഫ്ലൈ പാർക്കുണ്ട്. അങ്ങനെ നമ്മൾ പാർക്കിലെത്തി. ഞാൻ പാർക്കിൽ ടിക്കറ്റ് എടുക്കുന്ന വീഡിയോ എടുത്തില്ല. ടിക്കറ്റ് നമുക്ക് ഔട്ട് സൈഡ് തന്നെ എടുക്കാം, നമുക്ക് തന്നെ പോയി എടുക്കാം. ടച്ച് സ്ക്രീനുണ്ട്, അതിനകത്ത് പോയിട്ട് പാർക്കാണോ ബട്ടർഫ്ലൈ ഗാർഡൻ ആണോ അതോ മറ്റേ Safari ആണോ വേണ്ടി ഏതാണെന്ന് വെച്ചാൽ തിരഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്ക് ഫോൺ പേ ചെയ്യാം. പിന്നെ പുറത്ത് റെസ്റ്റോറൻറ്റ് പോലെ ഇതുണ്ട് കഴിക്കുന്നത്. ഫുഡ് അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അവിടെ എല്ലാം വെജ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇഷ്ടപ്പെട്ടില്ല. ഉണ്ടാക്കി വരാൻ തന്നെ കുറേ സമയമെടുക്കും, കുറേ ആൾക്കാരുമുണ്ട്. അപ്പോൾ ഫുഡ് എവിടെയെങ്കിലും നൈസ് സ്പോട്ട് ഞാൻ ഒരെണ്ണം മെയിൻ ഒരെണ്ണം കണ്ടുള്ളൂ. നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കണ്ടുപിടിക്കാമെങ്കിൽ നല്ലതാണ്.
Guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you can take me there tonight. Whoa, this life is all we own. Whoa, I can't stay if you can't let it go. I never really know what's going on. And even when you're next to me, I feel like you were gone. It's all the things you never show. They're all the things I want to know. Secrets start in your heart so slow. But if you don't wanna Tell me now, I guess I'll never know. But if you don't wanna tell me now, I guess I'll never know. I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want you to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy. It's getting hard to talk to you, and I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go, you can take me there tonight. Whoa, this life is all we know. Whoa, I can't stay if you can't let it go. I never really know what's going on. And even when you're next to me, I feel like you were gone. It's all the things you never show. There are The things I want to know. Secrets start in your heart so slow.
നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇതുപോലെ പുതിയ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ഓക്കെ, ബൈ.